എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നൊരു ചോക്ലേറ്റിൻ്റെ റെസിപ്പിയുമായാണ് വന്നിരിക്കുന്നത്. ആവശ്യമായ സാധനങ്ങൾ: 2 പഴുത്ത ഓറഞ്ച്, ഞാൻ എടുത്തിരിക്കുന്നത് സീഡ്ലെസ്സാണ്. പിന്നെ 50 gram white chocolate, 25 gram butter, 250 gram dark compound chocolate. Chocolate ഉണ്ടാക്കാൻ ആവശ്യമായ മോൾഡ്. ഓറഞ്ചിൻ്റെ തൊലിയെല്ലാം നല്ലതുപോലെ കളഞ്ഞതിന് ശേഷം, ഞാൻ എടുത്തിരിക്കുന്നത് നല്ല മധുരമുള്ള ഓറഞ്ചാണ്. അത് കളഞ്ഞതിന് ശേഷം നമ്മൾ ഒരു മിക്സിയുടെ ജാറിലോട്ട് പൊളിച്ച് ജാറിലോട്ട് ഇട്ട്, നല്ല മധുരമുള്ള ഓറഞ്ചാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾ നല്ല പഴുത്ത മധുരമുള്ള ഓറഞ്ച് എടുക്കാൻ ശ്രദ്ധിക്കണം. അത് ജാറിലോട്ട് ഇട്ടതിന് ശേഷം അടിച്ച് ജ്യൂസാക്കി എടുക്കണം. എടുത്തതിന് ശേഷം നമ്മളൊരു അരിപ്പിലോട്ട് ഒഴിച്ച് അതിനെ ഒരു സ്പൂൺ കൊണ്ട് പ്രസ് ചെയ്ത് അതിൻ്റെ നീര് അതിലേക്ക് ഈ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന വൈറ്റ് ചോക്ലേറ്റ് കോമ്പൗണ്ടില്ലേ, അതിലേക്ക് ഈ ജ്യൂസ് ഒഴിച്ചിട്ട് ഈ എടുത്തു വച്ചിരിക്കുന്ന ബട്ടർ, 25 ഗ്രാം ബട്ടർ ഈ ജ്യൂസിൻ്റെയും ചോക്ലേറ്റിൻ്റെയും കൂടെ ഇടണം. ഇട്ടതിന് ശേഷം ഡബിൾ ബോയിലിംഗ് ചെയ്ത് എടുക്കണം. അതിന് നമ്മൾ കുറച്ച് വെള്ളം ഒരു പാത്രത്തിൽ വെച്ച് തിളപ്പിച്ച് അതിന് ശേഷം അതിൻ്റെ മുകളിൽ നമ്മൾ ഇത് വെച്ച് കൊടുക്കണം. എന്നിട്ട് സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കാൻ വേണമെങ്കിൽ അത് അങ്ങ് അലിഞ്ഞോളും. നല്ലതുപോലെ അലിഞ്ഞ് വന്നതിന് ശേഷം അത് ബട്ടറും ഈ ചോക്ലേറ്റും എല്ലാം കൂടെ ഉരുകി നല്ല ഫ്രഷ് ക്രീം അതിലേക്ക് ചേർക്കണം. കുറച്ച് മതി, ഒരുപാട് വേണ്ട. അത് അലിച്ചെടുത്തതിന് ശേഷം നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഡാർക്ക് കോമ്പൗണ്ട് ചോക്ലേറ്റ് ചെറുതായി ഞുറുക്കിയത്, പെട്ടെന്ന് അലിഞ്ഞ് കിട്ടുന്നതിന് വേണ്ടി ചെറുതായി ഞുറുക്കിയത് അതൊന്ന് സ്പൂണിന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുക്കുമ്പോൾ പെട്ടെന്ന് അലിഞ്ഞ് റെഡിയായി കിട്ടും. തീ ഒന്ന് കുറയ്ക്കണം. ഒരുപാട് ആവി വരുമ്പോൾ അതിലേക്ക് വെള്ളം വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് അലിഞ്ഞ് കിട്ടിയ ചോക്ലേറ്റ് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന മോൾഡ് ഉണ്ടല്ലോ, അത് കഴുകി വൃത്തിയാക്കി വെള്ളം ഈർപ്പമൊന്നും പാടില്ല. അതിനുശേഷം വൈറ്റ് ചോക്ലേറ്റിൻ്റെയും ഓറഞ്ചിൻ്റെയും മിശ്രിതം നമ്മൾ 1 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിരുന്ന് ഒന്നും കൂടെ കട്ടിയാക്കിയതാണ്. നല്ലതുപോലെ എല്ലാ മോൾഡിലേക്കും ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തത് ഒഴിച്ച് കൊടുക്കണം. കൊടുത്തിട്ടൊന്ന് സ്പൂൺ കൊണ്ടൊന്ന് പരത്തി റെഡിയാക്കി വെച്ചതിന് ശേഷം സ്പൂൺ കൊണ്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം. എന്നിട്ട് തട്ടി കൊടുക്കണം. അതിൻ്റെ എയർ ബബിൾസ് എല്ലാം പോകുന്നതിന് വേണ്ടി തട്ടി കൊടുത്തിട്ട് മോൾഡിൽ ഫില്ല് ചെയ്ത ആ ചോക്ലേറ്റ് എല്ലാം തിരിച്ച് നമ്മൾ പാത്രത്തിലേക്ക് നല്ലതുപോലെ ഒഴിച്ചു കൊടുക്കണം. തട്ടി കൊടുത്ത് നല്ലതുപോലെ കുലുക്കി ഒഴിച്ചു കൊടുക്കണം. വീണ്ടും വീണ്ടും നമ്മൾ നല്ലതുപോലെ കുലുക്കി അതിലേക്ക് ഒഴിക്കണം. എക്സസായ ചോക്ലേറ്റ് എല്ലാം നമ്മൾ പാത്രത്തിലേക്ക് ഒഴിക്കണം. ഒഴിച്ചതിന് ശേഷം മോൾഡിലിരിക്കുന്ന ചോക്ലേറ്റ് എല്ലാം ഒരു സ്ക്രൈപ്പർ ഉപയോഗിച്ച് മോൾഡിൻ്റെ മുകളിലിരിക്കുന്ന ചോക്ലേറ്റ് വീണ്ടും നമ്മൾ സ്ക്രൈപ്പർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുമ്പോഴത്തേക്ക് അത് വീണ്ടും ആ ചോക്ലേറ്റ് ആ കുഴിയിലോട്ട് ഇറങ്ങില്ലേ. അപ്പോൾ നമ്മളതിന് വീണ്ടും ഒന്നും കൂടെ ഈ പാത്രത്തിലേക്ക് കുടഞ്ഞൊഴിക്കണം. അതിനെ ഒന്നും കൂടെ അതിലേക്ക് ഒഴിക്കണം. ഒഴിച്ചതിന് ശേഷം വീണ്ടും നമ്മൾ സ്ക്രേപ്പർ ഉപയോഗിച്ച് നല്ലതുപോലെ ക്ലീൻ ചെയ്യണം. അതിന് ശേഷം ഒരു 10 മിനിറ്റ് ഇതൊന്ന് ഉറഞ്ഞു കിട്ടുന്നതിന് വേണ്ടി ഫ്രിഡ്ജിലേക്ക് വെക്കണം. നല്ലതുപോലെ കുറച്ച് നല്ലതുപോലെ അതിൽ എക്സസ് ഒന്നും വരരുത്. നല്ലോണം ഒന്ന് തട്ടി കൊടുക്കണം. തട്ടുമ്പോഴത്തേക്ക് എയർ ബബിൾസൊക്കെ പോയിട്ട് വൃത്തിയാക്കിയിട്ട് കുറച്ച് നേരം നമ്മൾ വെളിയിൽ വെച്ചിരുന്നാലും മതി, ഫ്രിഡ്ജിൽ വെച്ചില്ലെങ്കിലും വേണ്ടില്ല. ഞാനിപ്പോൾ ഫ്രിഡ്ജിലാണ് വെക്കുന്നത്. 10 മിനിറ്റ് ഫ്രിഡ്ജിൽ വെക്കുകയാണ്. വെച്ചതിന് ശേഷം എയർ ബബിൾസ് പോകാൻ വേണ്ടി ഒന്നും കൂടെ ഒന്ന് തട്ടി കൊടുക്കണം. അതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ്. എന്നിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചോക്ലേറ്റിൻ്റെയും ഓറഞ്ചിൻ്റെയും ഫ്രഷ് ക്രീമും ബട്ടറും എല്ലാം കൂടെ ചേർത്ത മിശ്രിതം ഈ നമ്മൾ എടുത്തുകൊണ്ട് വന്ന ഫ്രിഡ്ജിൽ വെച്ച് കട്ടിയാക്കിയ ആ മോൾഡിലേക്ക് കുറേശ്ശെ അര വീതം ഒഴിക്കുക. അരയെ കൂടുതൽ ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്കിനി അടുത്ത ചോക്ലേറ്റ് കോമ്പൗണ്ട് ചോക്ലേറ്റ് ഒഴിക്കേണ്ടതാണ്. അതുകൊണ്ട് അര വീതം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഈ ചോക്ലേറ്റ് നിങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. ഉണ്ടാക്കി നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കണം. ഈ ചോക്ലേറ്റ് നമ്മളെല്ലാത്തിലും നിറച്ചതിന് ശേഷം 10 മിനിറ്റ് കൂടി നമ്മളിത് ഫ്രിഡ്ജിലേക്ക് വെക്കണം. അതൊന്ന് കട്ടിയായി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ കോമ്പൗണ്ട് ചോക്ലേറ്റ് ഒഴിക്കുമ്പോൾ അത് പുറത്തോട്ടൊന്നും ആവാതെ ഇരിക്കും, അപ്പോൾ കട്ടിയായിരിക്കും. ഡാർക്ക് കോമ്പൗണ്ട് ചോക്ലേറ്റ് ഇത് കട്ടിയാകാതെ തന്നെ ഇരിക്കണം, വലിയ കട്ടിയാകരുത്. കട്ടിയായാൽ ഒന്നും കൂടെ നമ്മൾ അടുപ്പത്ത് വെച്ച് അതിനെ ഒന്ന് ലൂസാക്കി എടുക്കണം. ലൂസാക്കി എടുത്തതിന് ശേഷം നമ്മൾ അതിൽ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കണം. കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് ഒന്ന് സ്പൂൺ വെച്ചൊന്ന് പരത്തി കൊടുത്ത് പരത്തി കൊടുത്തിട്ട് മൊത്തത്തിൽ ഒഴിക്കണം. എല്ലാ ഇതിലും ഒഴിക്കണം. നിറച്ചൊഴിച്ച് കൊടുത്തിട്ട് പരത്തി കൊടുക്കണം. അതിൻ്റെ അടിയിലുള്ള ഓറഞ്ചിൻ്റെയും ബട്ടറിൻ്റെയും ചോക്ലേറ്റിൻ്റെയും മിശ്രിതമൊന്നും ഇനി പുറത്തോട്ട് വരാതെ പതിയെ ഒഴിച്ച് കൊടുക്കണം. ഒഴിച്ച് കൊടുത്തിട്ട് അത് സ്പൂൺ വെച്ച് എല്ലായിടത്തും ഒന്ന് പരത്തി കൊടുത്തിട്ട് എയർ ബബിൾസ് പുറത്ത് പോകുന്നതിന് വേണ്ടിയിട്ട് നല്ലതുപോലെ ഒന്ന് തട്ടി കൊടുക്കണം. തട്ടി കൊടുത്തിട്ട് അതിന് നമ്മളാ സ്ക്രേപ്പർ വെച്ചിട്ട് ആ മോൾഡ് മീതെ പുറം നല്ലതുപോലെ വൃത്തിയാക്കി കൊടുക്കണം. പതിയെ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ട് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കട്ടിയുള്ള കവറാണ് ഞാനെടുത്തതിൻ്റെ മീതെ ഒന്ന് വെച്ചിട്ട് ഒന്ന് പരത്തി താത്ത് വെച്ച് കൊടുക്കുക. താത്ത് വെച്ച് കൊടുക്കുമ്പോൾ ആ ചോക്ലേറ്റ് എല്ലാം നല്ല കറക്റ്റ് ഇതായിട്ടിരിക്കും. കറക്റ്റായിട്ട് നല്ല മെഴുമെഴായിരിക്കും. അതിന് ശേഷം നമ്മൾ 10 മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ചെടുത്ത ചോക്ലേറ്റാണിത്. അത് നമ്മൾ ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. നല്ല സ്വാദിഷ്ടമായ ചോക്ലേറ്റാണ്. ഉണ്ടാക്കി ബിസിനസ് ചെയ്യുകയും പറ്റുന്നവരെ കൊണ്ട് ഉണ്ടാക്കി ബിസിനസ് ചെയ്യാനും നല്ല ഒരിതാണ് പഠിച്ചെടുത്താൽ. നിങ്ങളെല്ലാവരും ഇത് പഠിച്ചെടുത്ത് ഇത് ഉണ്ടാക്കി നോക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇനി ഇതിലൊരു ചോക്ലേറ്റ് നമുക്ക് 2 ചോക്ലേറ്റ് കട്ട് ചെയ്ത് നോക്കാം. കട്ട് ചെയ്ത് അതിൻ്റെ അകത്ത് നമ്മൾ വെച്ചിരിക്കുന്ന ആ ചോക്ലേറ്റിൻ്റെയും ബട്ടറിൻ്റെയൊക്കെ ഓറഞ്ചിൻ്റെയും ഇത് അതിലേക്ക് വരുന്നുണ്ടെന്ന് നോക്കാം. അത് നന്നായിട്ട് വന്നിട്ടുണ്ട്. നന്നായിട്ട് കാണാൻ പറ്റും. നിങ്ങളെല്ലാവരും ഇതുണ്ടാക്കി നോക്കണം. നല്ല ചോക്ലേറ്റാണ്. നമ്മൾ പുറത്തുനിന്ന് ഒരുപാട് പൈസ കൊടുത്തല്ലേ നമ്മൾ വാങ്ങുന്നത്. നമ്മളൊന്ന് ശ്രമിച്ചാൽ ഇതുപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എല്ലാവരും എൻ്റെ ചാനൽ കാണുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണം.